പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരസമിതിക്ക് അനുവദിച്ച കാർഷിക ഉപകരണങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരസമിതിക്ക് അനുവദിച്ച കാർഷിക ഉപകരണങ്ങളുടെ പ്രവർത്തനോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് നിർവഹിച്ചു. കാടുവെട്ടി യന്ത്രം, തെങ്ങിൻ തടം, കൃഷിയിടങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള മിനി ടില്ലർ എന്നിവ അടങ്ങുന്ന മെഷീനുകളുടെ പ്രവർത്തനമാണ് ആരംഭിച്ചത്. പോത്താനിക്കാട് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ പ്രസിഡന്റ് ഷാൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷി ഓഫീസർ സണ്ണി കെ എസ് സ്വാഗതം ആശംസിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനി മാത്യു, മെമ്പർമാരായ ജോസ് വർഗീസ്, N M Joseph, Dolly Saji, Sabu Madhavan, farmers producers organisation ഭാരവാഹികളായ കുറുബൻ വി ഒ, കുര്യാക്കോസ് കെ ഒ, സി വി Paul തുടങ്ങിയവർ പങ്കെടുത്തു.
തുക മുടക്കാൻ അവർക്ക് സാധിക്കാത്ത സാഹചര്യത്തിൽ നമ്മൾ എഫ്പിഒ രൂപീകരിച്ച് ആ എഫ്പിഒയ്ക്ക് ഇതുപോലുള്ള ഉപകരണങ്ങൾ ഇനിയും ഇപ്പോൾ കൊടുത്തതിന് പുറമെ ഇനിയും ഉപകരണങ്ങൾ കൈമാറി അത് സാധാരണക്കാർക്ക് ഏറ്റവും മിതമായ നിരക്കിൽ ഉപയോഗിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. അതിന്റെ തുടക്കം എന്ന രീതിയിലാണ് നമ്മൾ ഒരു ഡ്രയറ്, കാടുവെട്ട യന്ത്രം, അതുപോലെ തന്നെ നമ്മുടെ പുരയിടം കിളയ്ക്കുന്നതിനുള്ള മിനി ഡ്രില്ലറും നമ്മൾ രൂപകൽപ്പന ചെയ്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
News desk, KCV news.